Hi friends, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അജ്രക്കിൻ്റെ D C M കളക്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷനും ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുപോലെ തന്നെ ഡി സി എമ്മിൻ്റെ മൂന്ന് ഇരുപതിൻ്റെ ajrakh കളക്ഷനും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഡിസൈൻസും കാണാൻ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ള ajrakh ഡിസൈൻ അല്ല, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കഫ്താനോ ഫ്രോക്കുകളോ എന്ത് വേണേലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു കിട്ടിലൻ ഡിസൈൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ആദ്യം കാണിക്കുന്നത് രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ്. ഫസ്റ്റ് ഡിസൈൻ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. പതിവ് പോലെ തന്നെ നേവി ബ്ലൂ റെഡ് മെറൂൺ കോമ്പിനേഷനിലാണ് കളർ ചാർട്ട് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ ഇതുപോലെ ഒരു സ്ട്രൈപ്സ് പോലെ ചെരിഞ്ഞ ajrakh ഡിസൈനാണ് കേട്ടോ. ചെരിഞ്ഞ വന്നിട്ടുള്ള ഒരു സ്ട്രൈപ്സ് ആണ്. അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ അജറക്കിൻ്റെ ഡിസൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. വിരിച്ചിട്ടത് നേവി ബ്ലൂ ആണ്. നമുക്ക് ബ്ലാക്ക് അവൈലബിൾ അല്ല, ഡാർക്ക് നേവി ബ്ലൂ ആണ് എല്ലാത്തിലും വരുന്നത് കേട്ടോ. അപ്പോൾ ഡി സി എമ്മിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ബ്രാൻഡിനെ കുറിച്ച്. അപ്പം ഇത് മൂന്ന് കളറ്. അപ്പം എന്ന് വെച്ചാൽ അതായത് രണ്ടേ തൊണ്ണൂറും മൂന്ന് ഇരുപതും ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. പിന്നെ രണ്ടും ഒരേ ഡിസൈനാണ്, അതാണ് പ്രത്യേകം പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ചില മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാരണം രണ്ടേ തൊണ്ണൂറ് ഉദ്ദേശിക്കുന്നവർ മൂന്ന് ഇരുപതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടാൽ ഞങ്ങളത് മൂന്ന് ഇരുപതാണ് എടുത്ത് വെക്കുക. അതേപോലെ മൂന്ന് ഇരുപതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് രണ്ടേ തൊണ്ണൂറാണ് എന്ന് വിചാരിച്ചിടരുത്. ക്ലിയർ ആയിട്ട് മെസ്സേജ് അയക്കണം കേട്ടോ, ഓർഡർ തരണേ. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ ഫോൾഡിങ് വ്യത്യാസമുണ്ട്, രണ്ടേ തൊണ്ണൂറിൻ്റെ ഫോൾഡിങ്ങും വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾക്കും അത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഏതാണോ സ്ക്രീൻഷോട്ട് ഇടുന്നത് അതായിരിക്കും നമ്മളിവിടെ എടുത്ത് വയ്ക്കുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അതായത് കളക്ഷൻസും മെറ്റീരിയൽസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത്. എല്ലാവരുടെയും കമൻറ്റുകൾ വായിക്കാറുണ്ട്. അപ്പം അതിനനുസരിച്ച് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കണ്ടോ. രണ്ട് സൈഡും ഇതുപോലെ ബോർഡർ വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഡി സി എമ്മിൽ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹാപ്പിയാണ്. കഴിഞ്ഞ പ്രാവശ്യം അജറക്കിൽ കിട്ടിയതും അടിപൊളിയായിരുന്നു, ഏകദേശം സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ അതായത് അഥവാ രണ്ടേ തൊണ്ണൂറിലെ കളക്ഷൻസ് ചില ഡിസൈൻസ് നിങ്ങൾക്ക് കഴിഞ്ഞു പോയി, അതായത് സോൾഡ് ഔട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെ കിട്ടണം, എമർജൻസി ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് രൂപ വ്യത്യാസം നോക്കണ്ട. നിങ്ങൾ മൂന്ന് ഇരുപതിൽ അതേ ഡിസൈൻ ഉണ്ടാവും, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. കാരണം ajrakh ഇതേപോലെ വെറൈറ്റി ഡിസൈൻസ് ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യം മറക്കരുത്. പേയ്മെൻറ്റ് പെട്ടെന്ന് ചെയ്യുന്ന ഓർഡറുകളാണ് കൺഫേം ചെയ്യുക. കാരണം ഒരുപാട് പേര് പേയ്മെൻറ്റ് ചെയ്ത് പെട്ടെന്ന് വാങ്ങിക്കാനായിട്ട് റെഡിയായി ബാക്കിൽ നിൽക്കുമ്പോൾ നമ്മൾ വെറുതെ മെറ്റീരിയൽ എടുത്ത് വെച്ച് പോകരുത് കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതും ഒരു ചെരിഞ്ഞ സ്ട്രൈപ്സ് പോലെയുള്ളൊരു ഡിസൈനാണ്.
പാറ്റേൺ വ്യത്യാസമുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഇന്നത്തെ വീഡിയോയിലെല്ലാം തന്നെ ഇതുപോലെ നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആയിരിക്കും. നൈറ്റി ആണെങ്കിലും ടോപ്പ് ആണ് ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്. അപ്പോൾ മൂന്ന് ഇരുപതും രണ്ടേ തൊണ്ണൂറും പ്രത്യേകം പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്ത് പറയുക കേട്ടോ. രണ്ടേ തൊണ്ണൂറാണോ മൂന്ന് ഇരുപതാണോ എന്ന് പറയണം കേട്ടോ. അതുപോലെ ബില്ല് അയച്ചു തരുമ്പോഴും അതും ശ്രദ്ധിക്കണം നിങ്ങൾ. രണ്ടേ തൊണ്ണൂറിൻ്റെ റേറ്റ് നിങ്ങൾക്കറിയാം, മൂന്ന് ഇരുപതിൻ്റെ റേറ്റും നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾ എത്ര രണ്ടേ തൊണ്ണൂറാണ് ഉദ്ദേശിച്ചത്, അത് തന്നെയാണോ ബില്ലിൽ വന്നിട്ടുള്ളതെന്നും, അത് അജർക്കിൻ്റെ മാത്രമല്ല, എപ്പോൾ നിങ്ങൾക്ക് ബില്ല് തന്നാലും നമ്മൾ റഫായിട്ടൊരു ബില്ല് പെട്ടെന്ന് ഇട്ട് തരികയാണ് ചെയ്യുന്നത്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് നിങ്ങൾ ബില്ല് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പറഞ്ഞ ഐറ്റംസിൻ്റെ റേറ്റ് ആണോ, ചിലപ്പോൾ നമുക്ക് മിസ്റ്റേക്ക് വരാം. അത് അപ്പം തന്നെ ഒന്ന് നോക്കി ക്ലിയർ ചെയ്യാനായിട്ടും കൂടെ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. എപ്പോൾ മെറ്റീരിയൽ വാങ്ങിയാലും അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇനി കാണിച്ചിരിക്കുന്നത് മൂന്ന് ഇരുപതാണ്. കാരണം ഞാൻ വിരിച്ചിട്ട് കാണിക്കുന്നില്ല. സെയിം ഡിസൈൻ നിങ്ങൾ രണ്ടേ തൊണ്ണൂറിൽ കണ്ടു. അപ്പം പെട്ടെന്ന് ഇങ്ങനെ കാണിക്കുകയാണ്. മൂന്ന് ഇരുപത് വേണ്ടവരിങ്ങനെ ഓരോന്നും സെറ്റായിട്ട് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പം ഞങ്ങൾക്ക് ഫോൾഡിങ് കണ്ടാൽ മനസ്സിലാവും. പിന്നെ സ്ക്രീനിലെ മൂന്ന് ഇരുപത് എന്നുള്ളത് കാണുമ്പോഴും മനസ്സിലാകും. അപ്പോൾ നമുക്ക് മിസ്റ്റേക്ക് പറ്റാതെ എടുത്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. രണ്ടേ തൊണ്ണൂറിൻ്റെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ സോറി vardhman ബ്രാൻഡിൽ വരുന്ന എല്ലാ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ മൂന്ന് ഇരുപതിൻ്റെതും രണ്ടേ തൊണ്ണൂറിൻ്റെത് റണ്ണിങ് മെറ്റീരിയൽ, നെക്ക് ഡിസൈൻസ്, എല്ലാ കളക്ഷൻസും കാറ്റലോഗിലാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ അതും പർച്ചേസ് ചെയ്യേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്തിട്ട് അതിൽ നിന്നും കൂടെ സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് റീറ്റെയിലുണ്ട്, മിനിമം രണ്ട് പീസാണ്. റേറ്റ് പത്ത് രൂപയല്ല വ്യത്യാസം, അത് റീറ്റെയിൽ റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ചോദിച്ചിട്ട് റീറ്റെയിൽ ഓർഡർ ചെയ്യുന്നവർ ചെയ്യുക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കൊറിയർ ചാർജിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, പത്ത് രൂപ റേറ്റ് ചേഞ്ച് വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ. അതായത് തൊണ്ണൂറ് എന്നുള്ളത് നൂറാകും, പതിനൊന്ന് പീസ് വരെ കൊറിയറായിട്ട് അയക്കാൻ. അത് ഓർത്തിരിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.